നമ്മുടെ നാടിന് പ്രയോജനമുണ്ടാക്കാൻ ശ്രമിക്കണോ, അതോ നരേന്ദ്രമോദി പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ കൂവി വിളിച്ച് ഡെസ്കിൽ ബഹളം ഉണ്ടാക്കി പ്ലക്കാർഡ് കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു എം പിയെ തിരഞ്ഞെടുക്കണം? കഴിഞ്ഞ കാലങ്ങളിൽ പോയ ആൾക്കാരുടെ പണി അതായിരുന്നു. അവർ പാർലമെൻറ്റിൽ പങ്കെടുക്കുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കലായിരുന്നില്ല, പാർലമെൻറ്റ് തടസ്സപ്പെടുത്തുന്നതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട പണി. നിങ്ങളൊന്ന് കണക്കെടുത്ത് നോക്കിയാൽ മതി. പാർലമെൻറ്റ് ആകെ എത്ര ദിവസം സമ്മേളിച്ചു, അതിൽ എത്ര ദിവസം ഈ പോകുന്ന എം പിമാർ പാർലമെൻറ്റിൽ പങ്കെടുത്ത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന എം പിമാർ സർക്കാരിൻ്റെ പിന്തുണയോടുകൂടിയിട്ട് സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന എം പിമാർ, അങ്ങനെയുള്ള ഒരു എം പി, ഒരു ജനപ്രതിനിധി ആറ്റിങ്ങലിൽ നിന്ന് ഉണ്ടാകണോ വേണ്ടയോ എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിലുള്ള ചോദ്യം. ആ ചോദ്യത്തിന് മലയാളികൾ പൊതുവെ വളരെ ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. ചിലപ്പോഴൊക്കെ മലയാളികളെ പറ്റിക്കുന്നതും എളുപ്പമാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് നടന്നത് അതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടന്ന എല്ലാവരും പറഞ്ഞു രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും, നമ്മുടെ മാധ്യമങ്ങളടക്കം. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്ന് പറഞ്ഞപ്പോൾ ബുദ്ധിമാനായിട്ടുള്ള മലയാളി അടക്കം അതിൽ വീണുപോയി. നമുക്ക് മലയാളി കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ തിരുവനന്തപുരത്ത് ഒ രാജഗോപാൽജി മത്സരിച്ചപ്പോൾ അന്ന് പറഞ്ഞു നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുന്ന പ്രശ്നമേ ഇല്ല. നഷ്ടം എന്തുണ്ടായി? രണ്ടായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെ, പതിനെട്ടിൽ നമ്മുടെ അൽഫോൺസ് കണ്ണന്താനത്തെ മന്ത്രിയാക്കി പ്രധാനമന്ത്രി. അതുവരെ കേരളത്തിന് മന്ത്രിസഭയിൽ പ്രതിനിധിയില്ല. അതുകൊണ്ട് തിരുവനന്തപുരത്തുകാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം കേന്ദ്ര സർക്കാരിൽ എത്തിക്കണമെങ്കിൽ ഒരാളില്ലാത്ത അവസ്ഥയായി. ഈ സാഹചര്യം തുടർന്നും ഉണ്ടാകണമോ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം, രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം? അതോ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷവും നരേന്ദ്രമോദി സർക്കാർ നരേന്ദ്രമോദി സർക്കാർ രൂപീകരിക്കുന്ന കാര്യം ആറ്റിങ്ങലുകാർ ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയിട്ടല്ല. കാരണം കഴിഞ്ഞ തവണയും ആറ്റിങ്ങലിൽ നിന്ന് നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കാൻ ആരെയും അയക്കാതിരുന്നിട്ടും നരേന്ദ്രമോദി സർക്കാർ ഉണ്ടാക്കി. ഈ തവണയും അതുണ്ടാക്കും. സർക്കാരുണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു എന്ന് ഞാൻ പറയാനേ ആഗ്രഹിക്കുന്നില്ല. കാരണം സർക്കാർ ഉണ്ടാകുന്ന കാര്യം തീരുമാനമായി. നമുക്ക് നമുക്ക് ഗുണം കിട്ടാനുള്ള വഴി എന്താണെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മുടെ നാടിന് ഗുണം കിട്ടാനുള്ള വഴി, ആ വഴി നമ്മൾ ആലോചിച്ച് തീരുമാനിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, താമരയിൽ വോട്ട് ചെയ്യുക. ആ താമരയിൽ വോട്ട് ചെയ്ത് ആറ്റിങ്ങലിലെ ജനപ്രതിനിധിയായിട്ട് നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരാൾ ഉണ്ടാകുക എന്ന് ഉറപ്പുവരുത്തിയാൽ തീർച്ചയായിട്ടും ഈ നാടിന് നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തുള്ള പുരോഗതി ഉണ്ടാവും.